ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് അവിടെ കിടക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ തെറാപ്പി ചെയ്യാൻ പോവുക. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ രാവിലെ ചില സമയത്ത് നന്നായിട്ട് കിടന്നുറങ്ങും, ചില സമയത്ത് ഉറങ്ങില്ല. പിന്നെ ഫുഡിൻ്റെ കാര്യം കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യം പറയണ്ട. കുഞ്ഞിപ്പെണ്ണ് ഈ ആറ് മാസമായപ്പോഴത്തേനും സകല അടവും പഠിച്ചു വെച്ചു എന്ന് പറയാം കേട്ടോ. കുറുക്കൊക്കെ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. പക്ഷേ ഒരു രക്ഷയില്ല, കുഞ്ഞിപ്പെണ്ണ് വായും തുറക്കൂല, തലയൊക്കെ ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കുക കേട്ടോ. സ്പൂൺ കാണുമ്പോൾ തന്നെ അപ്പുറ സൈഡിലേക്ക് ചെല്ലുമ്പോൾ ഇപ്പുറ സൈഡിലേക്ക് തിരിച്ചു വയ്ക്കും, വായ എന്ത് ചെയ്താൽ തുറക്കൂല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും വേണ്ട, നിർബന്ധിക്കണ്ട, ഇനിയിപ്പോൾ അത് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ കുത്തിക്കയറ്റി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഫുഡൊക്കെ വെറുത്ത് പോയി കഴിഞ്ഞാൽ പണിയാവുമല്ലോ. അപ്പോൾ പതുക്കെ പതുക്കെ കഴിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ചില സമയത്തൊക്കെ സങ്കടവും വരും കേട്ടോ. കാരണം നമ്മൾ ഇവർക്ക് ഭയങ്കര ഹൈജീനായിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടി നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ അത് കളയുമ്പോഴേ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഞ്ഞിനെക്കുട്ടനാണെങ്കിലും കുറുക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുഞ്ഞുകുട്ടൻ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിലും കൊടുക്കാം, പക്ഷെ അവന് കുറുക്ക് തന്നെയത് ഇഷ്ടമല്ല. അപ്പം ഞാനിന്ന് അവന് ചെയ്തു കൊടുക്കുന്ന തെറാപ്പി കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നിനും വേണ്ടിയല്ല, വെറുതെ ഏതെങ്കിലും അമ്മമാർക്ക് പ്രയോജനമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഇപ്പം ഞാനാണെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കില്ലാത്തൊരു കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. എന്നോട് വാട്സപ്പിലേക്ക് ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇട്ട് തന്നു കഴിയുമ്പോഴേ ഞാനതൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കാറുണ്ട്. പിന്നെ ഇത് നിങ്ങൾ ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നതെന്ന് വിചാരിക്കല്ലേ, അങ്ങനെയൊന്നുമില്ല. എനിക്കറിയാവുന്ന പോലെ ഞാനൊരമ്മ എന്ന നിലയിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. കാരണം ഈ ഫിസിയോതെറാപ്പി എന്നൊക്കെ പറയുന്നത് കുറേ വർഷം പഠിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ. പക്ഷെ ഞാൻ എൻ്റെ എന്താ പറയുക, ഞാൻ കണ്ടതും കേട്ടതും വെച്ചും പിന്നെ എനിക്ക് ചുമ്മാ ഓരോ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടുമാണ് കേട്ടോ ഞാൻ ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഞാൻ അതാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ എങ്ങനെയാണ് മിടുക്കനായി മിടുക്കനായി വന്നത് എന്നാട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ ക്യാമറയിലോട്ട് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഫോണിങ്ങനെ കൊണ്ടുവച്ചിട്ടേ ഭയങ്കര ഡൗട്ട്, ഇതെന്താ അമ്മ ഇവിടെ ചെയ്യുന്നേന്ന്. അപ്പം ആളുടെ നോട്ടം മുഴുവൻ ക്യാമറയിലാണ്. കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ പാട്ട് വെച്ച് കൊടുക്കാത്ത കാരണം ഞാനിങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എത്ര നേരം അവൻ മര്യാദയ്ക്ക് നിൽക്കുമെന്ന് അറിയത്തില്ല. കാരണം പാട്ടില്ലാതെ ഞങ്ങൾക്കൊരു എക്സർസൈസ് ഇല്ല. കാരണം അവനൊരു നേരം പോക്കും കൂടി വേണമല്ലോ. നമ്മളിങ്ങനെ എപ്പോഴും വർഷങ്ങളായില്ലേ ഇപ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ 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 ബുദ്ധിമുട്ടിക്കുന്നേ. അപ്പോൾ അവൻ്റെ ഒരു സന്തോഷം കൂടി നമ്മളതിൽ കാണണമല്ലോ. പിന്നെ എന്താണ് കൊച്ചിൻ്റെ കാലയിൽ കെട്ടിവെക്കുന്നത്, ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ ആ പോക്കിന് തന്നെ ആളിരുന്ന് കളഞ്ഞു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണെ മടി കയറ്റി ഇരുത്തിയപ്പോഴേ അവനെങ്ങാനും പെട്ടെന്ന് ഇങ്ങനെ ബാക്കിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ മേത്തേക്ക് വീഴില്ലേ, അത് കാരണം ഞാൻ പിന്നെ അവളെ ഇറക്കി നിലത്തിരുത്തിയതാട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അത്യാവശ്യം ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണിനെ നോക്കാൻ സമയമില്ലാത്ത കാരണം ഞാനിങ്ങനെ ഓരോ പാത്രത്തിലൊക്കെ അവളെ കുളിപ്പിക്കുന്ന പാത്രത്തിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇറക്കി ഇരുത്തു കേട്ടോ. അപ്പോൾ അടുക്കളയിലൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ വെച്ചിട്ടൊക്കെ കുഞ്ഞിപ്പെണ്ണ് അത്യാവശ്യം ഇരിക്കാൻ പഠിച്ചു കേട്ടോ. തന്നെ എണീറ്റിരിക്കാനൊന്നും തുടങ്ങിയില്ല, അതിനുള്ള സമയമൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ ഏഴ് മാസം സ്റ്റാർട്ട് ആവാറാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആറ് മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിന് ഇങ്ങനെ മുട്ടയിലിങ്ങനെ കെട്ടുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അവൻ്റെ നട്ടെല്ലകന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാല് രണ്ടും ഭയങ്കരമായിട്ടിങ്ങനെ എന്താ പറയുക, അകൽച്ച കൂടുതലുള്ളതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനെ മുട്ടുകുത്തി നിർത്തുമ്പം കാലിങ്ങനെ പയ്യെ ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാലേ ആ കാലങ്ങനെ അകന്നു പോവില്ല. പിന്നെ ഇവരിങ്ങനെ അക അകൽ അക ഇങ്ങനെ അകത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും തോറും നട്ടെല്ലിനും പതിയെ പതിയെ അകൽച്ച വരുമെന്നാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്, ആ സാറ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു നോക്കാറുണ്ട്. എൻ്റെ എന്താ പറയുക, പരീക്ഷണ വസ്തു എന്ന് പറയാം കുഞ്ഞുണ്ണിക്കുട്ടനെ. അപ്പം അവന് വേണ്ടി തന്നെയാണല്ലോ. അപ്പം നമുക്കതിൽ തെറ്റൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ ആരും ഞാൻ പരീക്ഷണ വസ്തു എന്ന് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടൻ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. എനിക്കിങ്ങനെയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ പാവത്താൻ ഞാൻ എന്ത് ചെയ്യാൻ പറഞ്ഞാലും ചെയ്തോളൂ, അത് തന്നെ എനിക്കൊരു സന്തോഷം. ചില നേരത്ത് ഭയങ്കര മടിയാന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടേ ദാ ഇങ്ങനെ മുട്ടുകുത്തി നിർത്താം, മുട്ടുകുത്തി നിന്നും അടുത്ത് കഴിയുമ്പോൾ കൈ ഇങ്ങനെ രണ്ട് കൈയും കൈപ്പത്തി ഇങ്ങനെ വിടർത്തി വെച്ച് കൊടുത്തിട്ട് കയ്യിലേക്ക് അവരുടെ ഭാരം വരണം. അപ്പം കുട്ടികളുടെ ഇങ്ങനെ കൈവിരലുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, എപ്പോഴും ചുരുക്കി മടക്കി പിടിച്ചേക്കുന്നതൊക്കെ കാണത്തില്ലേ. അപ്പോൾ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ കയ്യിലേക്ക് ഭാരം വന്നു കഴിയുമ്പോൾ അതിനൊക്കെ നല്ലതാട്ടോ. പിന്നെ മൊത്തത്തിൽ അവരുടെ കാൽമുട്ടിന് ഒരു ഇത് വരും. എല്ലാം കൊണ്ടും അങ്ങനെ മുട്ടുകുത്തി നിർത്തണതൊക്കെ നല്ലതാണ്. അപ്പം ഞാനിവനെ എന്താ പറയുക, കുത്തിയിരുത്തുക എന്ന് പറയില്ലേ, ആ മുട്ടുകുത്തി നിർത്തി കഴിഞ്ഞിട്ട് ഇത് ഞാൻ വീഡിയോ അങ്ങ് ഓടിച്ചു വിട്ടാട്ടോ. അത് കുറേ സമയം എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് അല്ല. അപ്പം ഇത് ഞാൻ മുട്ടുകുത്തി ഇരുത്താൻ നോക്കിയപ്പോൾ എന്ത് ചെയ്താൽ അങ്ങനെ ഇരിക്കൂല, അവൻ എഴുന്നേറ്റ് വടി പോലെ പോവുക കേട്ടോ. അപ്പം ഇങ്ങനെ ശരിക്കും മുട്ടുകുത്തി ഇങ്ങനെ നമ്മൾ കുത്തിയിരിക്കില്ലേ, അങ്ങനെ ഇരുത്തണത് ഭയങ്കര നല്ലതാട്ടോ. കാരണം അവരുടെ മുട്ടിനൊക്കെ നല്ല സ്ട്രെങ്ത് വരും, കാലിന് നല്ല സ്ട്രെങ്ത് വരും, കാൽ പാദത്തിന് നല്ല സ്ട്രെങ്ത് വരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ എന്ത് എക്സർസൈസ് കൊടുത്താലും കാലിന് നല്ല ബലം വരുന്ന പോലത്തെ എക്സർസൈസൊക്കെ ആട്ടോ ഞാൻ കൂടുതലും കുഞ്ഞിനെക്കൂട്ടന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഓരോ കുട്ടികൾക്കും ഓരോ രീതിയാണല്ലോ. അപ്പം നമ്മുടെ മക്കൾക്ക് എന്താണെന്ന് എന്താ വെച്ചാൽ നമ്മൾ ഓരോ തെറാപ്പി സെൻറ്ററിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഓരോ വീഡിയോ കാണുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ കുഞ്ഞിന് എന്താണോ പ്രശ്നം അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണല്ലോ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനെക്കുട്ടൻ്റെ പ്രശ്നം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അവനിപ്പോൾ ഹെഡ് കൺട്രോളിൻ്റെ പ്രശ്നമില്ല, പിന്നെ എന്താ പറയുക, ഇരുന്നൊക്കെ കഴിയുമ്പോൾ ആ ബാലൻസിൻ്റെ പ്രശ്നമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവന് ശരിക്കും ഇനി കാലിൻ്റെ ഭാഗത്താണല്ലോ നല്ല എന്താ പറയുക ഉറപ്പൊക്കെ വരേണ്ടത്. പിന്നെ ചെറിയൊരു ടൈറ്റ്നെസ് ഉണ്ട്, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഉടുപ്പിൻ്റെ വള്ളി കടിച്ച് പറിച്ച് കടിച്ച് പറിച്ച് കമിഴ്ന്ന് വന്നേക്കുന്ന ആട്ടോ ഈ കാണുന്നേ. ചില നേരത്ത് കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യം ഓർക്കുമ്പോൾ പാവം തോന്നും കേട്ടോ. എല്ലാത്തിനും മൂകസാക്ഷിയായിട്ട് ഇങ്ങനെ എൻ്റെയും കുഞ്ഞിനെക്കൂട്ടൻ്റെയും ഈ എന്താ പറയുക തെറാപ്പി എക്സർസൈസ് ഈ പരിപാടികളുടെ എല്ലാ ഇടയ്ക്കും മൂകസാക്ഷിയായിട്ട് നമ്മുടെ അൻവിമോളും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഓർക്കുമ്പോൾ സന്തോഷമാണ്. കാരണം എന്താ പറയുക, അവളും ചേട്ടൻ്റെ ഈ കാര്യങ്ങളൊക്കെ കണ്ട് കുഞ്ഞിക്കാലം തൊട്ടേ കണ്ട് വളർന്നല്ലേ വരുന്നേ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് എന്തൊരു സ്നേഹമായിരിക്കുമല്ലേ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനോട്. ഞാനങ്ങനെയൊക്കെ ആലോചിക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിലും രണ്ടുപേരും കൂടി ഓരോ കുറുമ്പൊക്കെ കാണിക്കുന്ന കാണുമ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കുഞ്ഞിനെക്കുട്ടനാണെങ്കിലും കുഞ്ഞു വാവകളെ പോലെയല്ലേ, എന്താ പറയുക, ഇങ്ങനെ കളിപ്പാട്ടത്തിന് വഴക്ക് കൂടുന്നു. അവൻ ആ പ്രായത്തിനനുസരിച്ചുള്ളൊരു പക്വത അവനായിട്ടില്ലല്ലോ. അപ്പം ഇപ്പം അവളെടുത്തിട്ട് പോണ സാധനം എല്ലാം അവന് വേണം, അവൾക്ക് കൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിൽ വലിച്ചെറിഞ്ഞ് കളയുന്നു. എനിക്കതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷമാണ് കേട്ടോ. കാരണം കുഞ്ഞിനെക്കുട്ടൻ അത്ര അത്രയെങ്കിലും ഒരു ഇതായി വരുന്നുണ്ടല്ലോ.
ഇപ്പം ചെയ്യുന്നത് നടുവിന് ബലം വരാനുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ. ഞാൻ മുട്ടുകുത്തി നിർത്തി, ആന പോലെ നിർത്തി, പിന്നെന്താ പറയുക, വേറെ ഇതിപ്പോൾ നടുവിന് ഇത് ബലം കിട്ടാനായിട്ട്, പിന്നെ കുത്തിയിരുത്തി നടുവിന് ബലം കിട്ടാനെന്ന് പറഞ്ഞാലേ ഇങ്ങനെ കാൽമുട്ടിൻ്റെ അവിടെ പിടിച്ചിട്ട് അവന് പതിയെ ആ താഴ്ഭാഗത്തൊന്ന് കിക്കിളി കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഞങ്ങൾ കിക്കിളി എന്നാണ് പറയുന്നത്, ഇക്കിൾ ഇക്കിളി എന്നൊക്കെയാണല്ലേ പറയുന്നത്. അപ്പം ഞങ്ങൾ കിക്കിളി കിക്കിളി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ കിക്കിളി കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ആ നടുവിൻ്റെ ഭാഗം ഇങ്ങനെ ഉയർത്തും. ഉയർത്തി പല തവണ അങ്ങനെ ഉയർത്തി കഴിയുമ്പോഴേ അവർക്ക് നല്ല ബലം വരും കേട്ടോ, നല്ല സ്ട്രെങ്ത് കിട്ടും അവർക്ക്. അപ്പോൾ കുഞ്ഞിനെക്കൂട്ടനാണെങ്കിൽ അത് ഭയങ്കര മടിയാണ്, അനങ്ങാതെ പൂച്ചക്കുഞ്ഞ് കിടക്കുന്ന പോലെ കിടക്കുകയാണ്. അപ്പോൾ പാട്ട് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കര ശ്രദ്ധിച്ചൊക്കെ കേട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചില സമയത്ത് ഇങ്ങനെ ഒട്ടും ശ്രദ്ധിക്കാതെ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒട്ടും ശ്രദ്ധിക്കാതെ വരുമ്പോൾ ആ പാട്ടങ്ങ് നിർത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ദേഷ്യം വന്നിട്ട് നടുവങ്ങ് പൊക്കിക്കോളും. പിന്നെ ഈ വലത്തെ കൈക്ക് അവന് ചെറിയ പ്രശ്നമുണ്ട്, ചെറുതല്ല നല്ലതായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ എക്സർസൈസ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കൈ പൊക്കുന്നുണ്ട്, സാധനങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ മുന്നേ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഈ കൈയൊക്കെ ഇങ്ങനെ പൊങ്ങി വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അത് നല്ല ഈസി ആയിട്ടുണ്ട്. മറ്റേ കൈ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യിക്കാനേ. ഇപ്പോൾ വലത് കൈക്ക് പ്രശ്നമെങ്കിൽ ഇടത് കൈ പിടിച്ചു വയ്ക്കുക, ഇടത് കൈക്ക് പ്രശ്നമെങ്കിൽ വലത് കൈ പിടിച്ചു വയ്ക്കുക. അപ്പോൾ അവർ പതിയെ ഇവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പിടിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിലേ അതിങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കൈ ഇങ്ങനെ ഉയർന്നു വരുമല്ലോ. അപ്പം അവനാണെങ്കിൽ എപ്പോഴും മറ്റേ കൈ വെച്ച് തന്നെ പിടിക്കാൻ നോക്കും. പക്ഷെ ഞാനിങ്ങനെ കാലും കൈയും എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുന്ന കാരണേ ചിലപ്പോൾ ആ കൈ തന്നെ ഉയർത്തുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇപ്പുറത്തെ കൈ നന്നായിട്ട് പിടിച്ചു കൊടുത്താൽ അവൻ ഈ റൈറ്റ് സൈഡിലെ കൈ നന്നായിട്ട് ഉയർത്താനും പിടിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അൻവിമോളാണെങ്കിൽ ഉടുപ്പിൻ്റെ വള്ളി കടിച്ച് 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 അവിടെ തീർക്കാറാക്കിയെന്ന് എനിക്ക് തോന്നണത്. പിന്നെ ആണെങ്കിൽ അൻവിമോൾക്ക് ഇപ്പോൾ പേപ്പറിനോടാട്ടോ ഭയങ്കര ആകർഷണം, വേറെ ഒന്നും വേണ്ട, കളിപ്പാട്ടമൊന്നും വേണ്ട. തമ്പുരു ഇപ്പോൾ പഠിക്കുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലും പണിയൊക്കെ ആണെങ്കിൽ ഞാൻ തമ്പുരുവിൻ്റെ അടുത്ത് ഇങ്ങനെ മടിയിൽ കൊണ്ട് ഇരുത്തും കേട്ടോ. പിന്നെ ബുക്കിന് വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലാണ്. എനിക്കതൊക്കെ കാണുമ്പോൾ കുഞ്ഞിനെക്കുട്ടന് ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ആയപ്പോഴത്തേനും ഇങ്ങനെയായിരുന്നു കേട്ടോ. ബുക്കെന്ന് പറഞ്ഞാൽ തമ്പുരുവിൻ്റെ ബുക്കിന് വേണ്ടിയിട്ട് എപ്പോഴും വഴക്കായിരുന്നു. അവളുടെ ബുക്കിൻ്റെ ഒരു പുറം ചട്ട കാണുമ്പോൾ തന്നെ അവനറിയായിരുന്നു കേട്ടോ, നീല കളറിൽ പൊതിഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു കുഞ്ഞിനെക്കുട്ടനും ആ ഒരു സമയത്ത്, അതായത് ഓരോ ഡെവലപ്മെൻറ്റ്സും വൈകി വൈകി ആണെങ്കിലും കുഞ്ഞിനെക്കുട്ടനും വന്നിട്ടുണ്ട് കേട്ടോ എല്ലാ ഡെവലപ്മെൻറ്റ്സും. എല്ലാം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരുവിധം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ തീരെ വന്നിട്ടില്ല. അപ്പോൾ ഇനി നമ്മളിങ്ങനെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഇവരുടെ ബ്രെയിനിനൊരു അനക്കമൊക്കെ വരുള്ളൂ. അപ്പോൾ ഈ ബ്രെയിൻ അനങ്ങാതിരുന്നിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കാര്യങ്ങളും ചെയ്ത് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇവരുടെ ബ്രെയിനിനത് തോന്നൂല കേട്ടോ, അത് ചെയ്യണം ചെയ്യണം എന്ന്. അപ്പോൾ പതിയെ പതിയെ മെല്ലെ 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 ആണെങ്കിലും കുറേ കാര്യങ്ങൾ ശരിയായി വരും കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയൊക്കെ നിങ്ങളും അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം ഞാൻ എനിക്കൊരാൾ അയച്ചു തന്ന വീഡിയോ ആട്ടോ ഒരു ഇൻസ്റ്റഗ്രാമിൽ, അതിൻ്റെ പേര് മറന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനെ മറവി ശക്തി കൂടുതലായത് കാരണേ ആ പേജിൻ്റെ പേര് മറന്നു കേട്ടോ. എന്നാലും ഞാൻ അതിൻ്റെ അകത്ത് കണ്ടതാണേ, ഒരു ഇംഗ്ലീഷുകാരാ. അപ്പം അതിങ്ങനെ രണ്ട് തുണി ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് കെട്ടിയിട്ടേ നീളമുള്ള സാരിയോ ഷോളോ അങ്ങനെ എന്തെങ്കിലും കെട്ടിയിട്ട് കുട്ടി അതിങ്ങനെ പിടിച്ച് പിടിച്ച് നടന്ന് വരുന്നത് കേട്ടോ. ദൂരെ മാറി, തെറാപ്പിസ്റ്റാണോ അമ്മയാണോ എന്നറിയില്ല, ദൂരെ ഒരു കസേരയിൽ ഇങ്ങനെ അവർ മാറിയിരിക്കുകയാണ്. എന്നിട്ട് കൊച്ചിങ്ങനെ അത് പിടിച്ച് പിടിച്ച് നടന്നു വരും. അപ്പം ഞാൻ അത് കണ്ടപ്പോൾ തൊട്ടിങ്ങനെ ആലോചിക്കുന്ന അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. കാരണം നമ്മൾ മുന്നേ ഇങ്ങനത്തെ കാര്യം എത്ര ഒരു രണ്ട് വർഷം മുന്നേ ഈ ഒരു കാര്യം നമ്മൾ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അന്ന് ഓരോ തോന്നലല്ലേ ഓരോ സമയത്തും, അങ്ങനെ ചെയ്താൽ അത് ശരിയാവും, ഇങ്ങനെ ചെയ്താൽ അത് ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇരിങ്ങാലക്കുട ആയിരുന്ന സമയത്ത് അതുപോലെ പാരലൽ ബാറില്ലേ, അത് നമ്മൾ ഉണ്ടാക്കിച്ചെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുഞ്ഞിനെക്കൂട്ടൻ അതുവഴി പിടിച്ച് നടന്ന് നടന്ന് വരും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോ തോന്നലൊക്കെ തോന്നി ഓരോന്ന് ഉണ്ടാക്കി വെക്കുന്ന. പക്ഷെ നമ്മൾ അവിടുന്ന് പോകുന്ന സമയത്ത് അതിൻ്റെ കമ്പിയൊക്കെ മുറിച്ച് മാറ്റേണ്ടി വന്നു. കാരണം അതിങ്ങനെ നീളത്തിലുള്ള സംഭവമല്ലേ, അപ്പോൾ അത് വണ്ടിയിലൊന്നും വെച്ചിട്ട് പോരാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അത് നമ്മുടെ ഇപ്പോൾ പകുതി സാധനങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ഇനി നടന്ന് തുടങ്ങുമ്പോൾ അത് ചെയ്യണം. അപ്പം ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുന്നതാണേ. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു പതിയെ പതിയെ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ എനിക്ക് ശരിയാവണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ അത് എപ്പോഴെങ്കിലും ഞാനത് സാധിച്ചെടുത്തിരിക്കും. എൻ്റെ മനസ്സിലൊരു കാര്യം ഞാൻ തോന്നിയാൽ പിന്നെ അത് കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് ഞാനത് പതുക്കെ പതുക്കെയാണെങ്കിലും ചെയ്യിപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞുപെണ്ണെ ഞാൻ താഴെ ഇറക്കി കിടത്തി. കാരണം ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ചിലപ്പോഴെങ്കിലേ ചെറിയ കട്ടിലല്ലേ, ആ ബെഡിൽ നിന്ന് താഴെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് അവളെ ഞാൻ ഇറക്കി താഴെ കിടത്തിയിട്ടാട്ടോ നിർത്താൻ പോയത്. അപ്പോൾ കുഞ്ഞിനെ കൂടെ നമുക്കിപ്പോൾ ഇങ്ങനെ നിർത്തിയിട്ട് പോവാട്ടോ, കുറച്ച് വീഴാതെ നിന്നോളൂ. അത് നമുക്ക് ഒട്ടും പേടിക്കണ്ട. പണ്ടൊക്കെയാണെങ്കിൽ അവൻ ബാലൻസ് ഇല്ലാതെ താഴെ വീഴുമായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ മടി മാത്രമേ ഉള്ളൂ ഇങ്ങനെ നിൽക്കാനായിട്ടേ. അപ്പം ഇങ്ങനെ നമ്മളിപ്പോൾ ദൂ മാറിയൊക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ പിടിച്ചൊക്കെ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു റിസൾട്ടെന്ന് തന്നെ പറയാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ല അല്ലേ, കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ പക്ഷെ നടന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് തന്നെ നടക്കുമെന്ന് വിചാരിച്ചിട്ടല്ല ചെയ്യിപ്പിച്ചത്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ. കുഞ്ഞിനെക്കുട്ടന് പിന്നെ എന്ത് കാര്യങ്ങൾ ചെയ്യിക്കാൻ ആരംഭിച്ചാലും പിന്നെ ഒരു മടിയാണല്ലോ. പിന്നെ നമ്മൾ കുറേ വട്ടം ചെയ്ത് ചെയ്ത് ചെയ്തേ ആ മടി മാറുള്ളൂ. അപ്പം ഞാൻ അവനോട് നടന്നു വാടാ നടന്നു വാടാന്നൊക്കെ പറയുമ്പോഴേ എന്നാ ചെയ്യുന്നതെന്നറിയാം, അവിടെ നന്നായിട്ട് ചാരിയൊക്കെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ പാട്ട് ഓഫ് ചെയ്യും, നടന്നിങ്ങ് അമ്മയുടെ അടുത്തേക്ക് പോരെ, നടന്നിങ്ങ് പോരേന്ന് പറഞ്ഞപ്പോഴത്തേനും അങ്ങ് കലി കയറിയിട്ട് പാട്ട് നിർത്തിയിട്ടേ, പാട്ടിലാണ് ഞങ്ങൾ ഈ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എൻ്റെ മേത്തേക്ക് അവിടെ നിന്ന് ഒറ്റ വീഴ്ച വീണതെന്ന് പറഞ്ഞാൽ ഇങ്ങ് പോരുക ചെയ്ത്, നടന്നൊന്നും പോകുന്നില്ല. പക്ഷെ ജസ്റ്റ് ഒന്ന് കാലെടുത്ത് വെച്ച് വന്നു കേട്ടോ. അപ്പം എനിക്ക് പക്ഷെ ദൂരെ മാറിയിരിക്കാനൊരു പേടിയായിരുന്നു, കാരണം അത്രയും ബാലൻസ് അവനില്ലല്ലോ. പക്ഷേ ഇനി നമുക്ക് പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ അവൻ അത്യാവശ്യം നടക്കാനൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ ആ പാരലൽ ബാർ തന്നെ ഉണ്ടാക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവൻ ഇത്തിരി കൂടി ഇവന് ഹൈറ്റ് കൂടിപ്പോയില്ലേ, ഇല്ലെങ്കിൽ ചെറിയ കുട്ടികളാണെങ്കിൽ കട്ടിലേൽ പിടിച്ച് പിടിച്ച് നടന്നോളൂ കേട്ടോ. നമ്മളിങ്ങനെ ഒരു പ്രാക്ടീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ കുഞ്ഞിനെക്കുട്ടനെ കട്ടിലിനെ കഴിഞ്ഞൊക്കെ ഹൈറ്റ് വെച്ച് ഇവനാണെങ്കിലേ പെട്ടെന്ന് പെട്ടെന്ന് നീളം വെക്കുക. വണ്ണം അങ്ങനെ വെക്കുന്നില്ലെങ്കിൽ നീളത്തിന് യാതൊരു കുറവുമില്ല കേട്ടോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടന്. പക്ഷേ ശരി, ഞാനിങ്ങനെ വിചാരിക്കും ഇങ്ങനെ നീളം വെച്ച് പോയാൽ ചിലപ്പോൾ ഇനി ബാലൻസിങ്ങിൻ്റെ പ്രശ്നം വരുമോ, ചെറിയ ചെറുതാവുമ്പോൾ ഇത്തിരി കൂടി ബാലൻസ് ചെയ്യാൻ എളുപ്പമാണല്ലോ. അപ്പം ഇവനൊന്നാമത് കാലിനൊക്കെ നല്ല നീളം, ബോഡിക്ക് എന്താ പറയുക മൊത്തത്തിലിങ്ങനെ നീളമല്ലേ. അപ്പം ഇനി അതിന് ബാലൻസിങ്ങിൻ്റെ പ്രശ്നമാവുമോ എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ആരോടും ചോദിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് എല്ലാം ശരിയായി വരുമല്ലേ.
പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇതെല്ലാം ഇങ്ങനെ വിശദമായിട്ട് കാണിച്ചും പറയുകയും ഒക്കെ ചെയ്തതേ വേറൊന്നിനും വേണ്ടിയല്ല. നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ വെറുതെ ഒന്നും അല്ല ഇങ്ങനെ ഇത്രയെങ്കിലും മിടുക്കനായത്. ഞാൻ ഇത്രയെങ്കിലും എന്ന് പറഞ്ഞത് കുഞ്ഞുണ്ണിക്കുട്ടൻ നന്നായിട്ട് മിടുക്കനായിട്ടോ. ഞാനിങ്ങനെ ഇത്രയെങ്കിലും എന്ന് പറഞ്ഞത് അവൻ നടക്കാത്തതുകൊണ്ടാണേ. പക്ഷേ എന്നാലുമേ അവൻ്റെയൊക്കെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെയൊക്കെ ഒരു സ്റ്റേ അവസ്ഥ വെച്ചിട്ട് അവൻ ഇത്രയെങ്കിലും നല്ല പറയണ്ടേ, കുഞ്ഞുണ്ണി നല്ല മിടുക്കനായി തന്നെ പറയേണ്ടതല്ലേ. സ്പീച്ചും കൂടി അവൻ അത്യാവശ്യം ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നടന്നു കിട്ടിയാലും നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യം ഓക്കെ ആയി എന്ന് തന്നെ പറയാം. പക്ഷേ കുറേ കാര്യങ്ങളും കൂടി അറിയാനുണ്ട്. അതൊക്കെ പതിയെ പതിയെ നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് കൊടുത്ത് അതൊക്കെ റെഡിയായി വന്നോളൂ. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, ഇങ്ങനെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വേറെ ഇതിൽ ഞാൻ ഈ ചെയ്തതിൽ എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. കാരണം നമ്മൾ ആരും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്, ഇത് പഠിച്ചിട്ടും അല്ലല്ലോ ചെയ്യുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞിനെക്കുട്ടനെ ഇങ്ങനെ നിർത്തിയിട്ട് പോകുന്നതിന് ഇപ്പോൾ പേടിയൊന്നും വേണ്ടാന്ന്. അപ്പം ഞാൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കാം കേട്ടോ. കാരണം ഭയങ്കര മടിയാണ്, കുറേ സമയമല്ലേ എക്സർസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഇത് ഞാൻ ഇത്രയും സമയത്തെ വീഡിയോ എടുത്തുള്ളെങ്കിലും ഇത് കുറേ സമയത്ത് വീഡിയോ ഇങ്ങനെ ഓടിച്ചൊക്കെ വിട്ടത് കാരണേ കുറേ സമയം എടുത്തു കേട്ടോ. ഓരോ നിർത്തി മുട്ടുകുത്തി ഞാൻ കുറേ സമയം നിർത്തിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും കുറച്ച് കുറച്ച് സമയം എടുത്തിട്ടാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോയിട്ട് പോയാലുമേ അതിനൊരു റിസൾട്ട് കിട്ടൂല. അപ്പം ഇനി അടുത്തത് നമുക്ക് ലാസ്റ്റത്തെ സ്റ്റേജ് എന്ന പോലെയാണ് ഇനി അടുത്ത തെറാപ്പി ചെയ്യുന്നത്. തെറാപ്പി എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ, ഇതൊക്കെ ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണേ. ഇതിങ്ങനെ ബോഡിക്ക് ബാലൻസ് വരാൻ നല്ലതാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ ചെയ്തു. പക്ഷേ ഇത് നല്ലതാണെന്ന് എൻ്റെ അടുത്ത് നമ്മളെ ഇന്നാൾ ഞാൻ പറഞ്ഞല്ലോ ഓൺലൈനിൽ വന്ന സാറും പറഞ്ഞായിരുന്നു ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്ന് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഇരുത്തി കഴിയുമ്പോൾ ആദ്യം ഭയങ്കര പേടിയാണ്, എപ്പോൾ ഇരുത്തിയാലും ആദ്യം ഭയങ്കര പേടിയാണ്, ഇപ്പോൾ വീണു പോവോ വീണു പോവോ എന്നുള്ള പേടി. ആദ്യം പേടിയാണെങ്കിലും പക്ഷെ നന്നായിട്ട് പിന്നെ ഇരുന്നായിരുന്നു കേട്ടോ. ഞാനങ്ങനെ അതിലിരുത്തിക്കൊണ്ട് തന്നെ ഓരോ എന്താ പറയുക ടോയ്സൊക്കെ കാണിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബോഡി മൂവ് ചെയ്യിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബാലൻസിൽ അങ്ങോ ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ അവന് അവർ അവർ തന്നെ സ്വയം ഒരു ബാലൻസ് കണ്ടുപിടിക്കും കേട്ടോ. അപ്പോൾ അത് ക്യാമറ ഓഫായി പോയായിരുന്നു, അതുകൊണ്ട് അത് വീഡിയോയിലില്ലാത്തതേ. അപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ അൻവിമോൾ എഴുന്നേറ്റ് ഉറങ്ങിക്കിടക്കുമായിരുന്നു. അപ്പോഴാണ് ഞാനിത് റെക്കോർഡ് ചെയ്യാനിരുന്നത്. കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ അവിടെ ഇരുന്ന് ബിസ്ക്കറ്റും കഴിക്കുമായിരുന്നു കേട്ടോ, റസ്ക് കഴിക്കുമായിരുന്നു, ബിസ്ക്കറ്റല്ല. അപ്പോൾ ഇപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് അവന് ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം റസ്ക്കൊക്കെ നല്ല കട്ടിയുള്ളതല്ലേ, അപ്പോൾ അതൊക്കെ ചവച്ച് തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കയ്യിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തേക്കുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.